Hello guys, welcome back. Social മീഡിയയിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിലും അല്ലാതെയും ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന വിഷയം വയനാട് പോലെ തന്നെയാണ് നമ്മുടെ മുല്ലപ്പെരിയാർ കേസ്. ആ, നമ്മളൊക്കെ അതിനെക്കുറിച്ച് സംസാരിക്കുന്നു, വീഡിയോസ് പങ്കുവെക്കുന്നു. മിക്ക വീഡിയോസും ഭീതി പരത്തുന്ന വീഡിയോ തന്നെയാണ്. ആ, ഭീതി ഉളവാക്കുന്ന ഒരു കേസ് തന്നെയാണിത്. ആ, ഇത് ഭീതി ജനിപ്പിക്കാതെ ഈ വിഷയം സംസാരിക്കാൻ പറ്റില്ല. സോ ഭീതി പരത്തുന്ന വീഡിയോകൾ പങ്കുവെക്കുന്ന അല്ലെങ്കിൽ അഭിപ്രായങ്ങൾ പറയുന്നവരെ അവർക്കെതിരെ കേസെടുക്കുമെന്നും ആ, ഇപ്പോൾ അറിയാൻ കഴിയുന്നു എന്ന് കരുതി ആരും ഇത് പറയാനൊന്നും ഇരിക്കത്തില്ല. കാരണം ആ, അത്രത്തോളം ഭീതി ജനങ്ങൾക്കുണ്ട്. നമ്മളവിടെ താമസിക്കാത്തവരാണ്, എന്നിട്ട് പോലും നമുക്ക് ഭീതിയും ഭയവും ഉണ്ടാവുന്നെങ്കിൽ അവിടെ താമസിക്കുന്ന ആൾക്കാരുടെ അവസ്ഥ ഒന്ന് മനസ്സിലാക്കുക. ഇവിടെ ആ, റസൽ ജോയിയെ പോലെയുള്ളൊരു വ്യക്തി ആ, ഇതിനെക്കുറിച്ച് ആധികാരികമായി പഠിച്ചിത്തരം കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അതിൽ കുറച്ച് അതിശയോക്തി ഉണർത്തുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, കുറച്ച് ലോജിക്കില്ലായ്മയൊക്കെ ഉണ്ട്. എന്നാൽ തന്നെയും അവിടെ അദ്ദേഹം ആ, നിർദ്ദേശിക്കുന്നത് പുതിയൊരു ഡാം പണിയാൻ വേണ്ടിയുള്ളതാണ്. ഈ ഡാം ആ, കാലപ്പഴക്കം കൊണ്ട് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ടെന്നും അതിന്റെ ഫലമായി ഉണ്ടാകുന്ന ആ, ദുരന്തം വലിയ ഒരു ദുരന്തമായിരിക്കും, ലോകം ഇന്നുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ദുരന്തമായിരിക്കും എന്ന് പറയുന്നതിൽ ഒരു ആ, കളിയാക്കപ്പെടേണ്ട ആവശ്യമില്ല. അതങ്ങനെ തന്നെ ആയിരിക്കും, ആർക്കും അതിൽ സംശയമില്ല. ഇന്ത്യ കണ്ടതിൽ വെച്ച് അല്ലെങ്കിൽ ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ദുരന്തം തന്നെയായിരിക്കും മുല്ലപ്പെരിയാർ പൊട്ടിക്കഴിഞ്ഞാൽ. അതിൽ തർക്കിക്കേണ്ടയും കളിയാക്കേണ്ടയും ആവശ്യമൊന്നുമില്ലേ പറയുന്ന ആളുടെ. പിന്നെ അദ്ദേഹം പറഞ്ഞ ചില സ്റ്റേറ്റ്മെന്റുകൾ ഇതേപോലെ ജി സി സി കൺട്രീസിലെ എണ്ണപ്പാടങ്ങൾ കത്തും, ആ, ഗൾഫ് കത്തും, അതുപോലെ തന്നെ ചൈന ഇന്ത്യ ആക്രമിക്കും, അത്തരം കാര്യങ്ങളൊക്കെ അതിലേക്കൊന്നും നമുക്ക് കടക്കേണ്ട ആവശ്യമില്ല. അതൊക്കെ അദ്ദേഹത്തിന്റെ ഭാവനകൾ മാത്രമാണ്. എന്നാൽ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ആ, കൂടുതൽ ലോജിക്കുള്ളവയാണ്. എനിവേ, ഈ ഒരു വിഷയത്തിൽ ഏറ്റവും അധികം പുലിവാല് പിടിച്ചിരിക്കുന്നത് മറ്റാരുമല്ല, നമ്മുടെ അഖിൽ മാരാർ, നമ്മുടെ ബിഗ് ബോസ് താരമായിരുന്ന അഖിൽ മാരാറാണ്. അദ്ദേഹത്തെ ഏഹ്, നമുക്കറിയാം ഇങ്ങനെയുള്ള വിഷയങ്ങളിലൊക്കെ പ്രതികരിക്കുന്നതാണ്. കൂടുതലും ഇത്തരം വിഷയങ്ങളിലല്ല അദ്ദേഹം പ്രതികരിക്കുന്നത്, എല്ലാ വിഷയങ്ങളിലും പ്രതികരിക്കാറുണ്ട്. പക്ഷേ ഈ ഒരു വിഷയത്തിൽ അദ്ദേഹം പ്രതികരിച്ചപ്പോൾ തീർച്ചയായും ആ, പുലിവാല് പിടിച്ചു. പ്രതികരിക്കേണ്ടിയിരുന്നില്ല എന്ന് ആ, മാരാർക്ക് തോന്നി. മാരാറെ നമുക്കൊക്കെ ഇഷ്ടമാണ്. അദ്ദേഹം ബിഗ് ബോസിൽ നന്നായി കളിച്ചൊരു വ്യക്തിയാണ്. പുറത്ത് നെഗറ്റീവായിട്ട് അകത്ത് പോയി നല്ലോണം കളിച്ച് സ്വന്തം ആ, കഴിവ് കൊണ്ട് പൊരുതി ആ, ഇവിടം വരെയെങ്കിലും എത്തിയ ഒരു മനുഷ്യനാണ് അഖിൽ മാരാർ. എന്നാൽ അഖിൽ മാരാറുടെ ഈ ഒരു വിഷയത്തിലുള്ള ഇടപെടൽ കാരണം അഖിൽ മാരാരെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ഈ ഡാമിനെ കുറിച്ചോ ഡാം മാനേജ്മെന്റിനെ കുറിച്ചോ എ ബി സി ഡി അദ്ദേഹത്തിന് അറിയത്തില്ല. അദ്ദേഹം അതുമായി ബന്ധപ്പെട്ട് സ്റ്റഡി ചെയ്തിട്ടില്ല. അദ്ദേഹത്തിന് അതിനെക്കുറിച്ച് ഒരു ചുക്കും അറിയില്ല. എല്ലാത്തിനെക്കുറിച്ചും പ്രതികരിക്കണം ആ, എന്ന് ഉള്ളൊരു മനോഭാവം ഉള്ളത് കൊണ്ട് ആരൊക്കെ പറഞ്ഞു എന്നുള്ളത് കൊണ്ട് അദ്ദേഹം കയറി അങ്ങ് പ്രതികരിച്ചു. മുല്ലപ്പെരിയാർ ഒരിക്കലും പൊട്ടത്തില്ല, സ്ട്രോങ് ആണെന്നും പറഞ്ഞ് ആധികാരികമായി അങ്ങ് പറഞ്ഞു. അങ്ങനെ പറയാൻ മാത്രമുള്ള ആധികാരികത അഖിൽ മാരാർക്കുണ്ടോ? അത്തരമൊരു സ്റ്റഡി അഖിൽ മാരാർ നടത്തിയോ? സോ അഖിൽ മാരാർ ജനങ്ങളുടെ കൂടെയാണ് നിൽക്കേണ്ടത് ആ വിഷയത്തിൽ. എന്നാൽ അതിനുശേഷം അഖിൽ മാരാർ ഇന്നലെ ഏതാണ്ട് ജനങ്ങളുടെ കൂടെ നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അദ്ദേഹം ഇട്ട ഒരു ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു പോസ്റ്റ്, എത്രയും പെട്ടെന്ന് മുല്ലപ്പെരിയാറിലെ പഴയ ഡാം പൊളിച്ച് പുതിയ ഡാം പണിയണം. ഈ അഭിപ്രായത്തിനൊപ്പം ഞാനും നിൽക്കാം. അതിനുവേണ്ട ഡാമിന്റെ നിലവിലെ സാഹചര്യം ശാസ്ത്രീയമായി പരിശോധിക്കുക. കേന്ദ്ര സർക്കാരും സുപ്രീം കോടതിയും അത് പരിശോധിച്ച് ഉചിതമായ തീരുമാനമെടുക്കുക. മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം പണിഞ്ഞാൽ നമുക്ക് ലാഭം അല്ലാതെ നഷ്ടമൊന്നുമില്ലല്ലോ. ആരും ഇത്തരം ഒരു ആവശ്യത്തെ എതിർക്കുമെന്ന് തോന്നുന്നില്ല. എനിക്കറിയാത്ത കാര്യങ്ങളിൽ ആരെയും ഭയപ്പെടുത്താൻ ആഗ്രഹമില്ല. മറിച്ച് സമാധാനം നൽകുന്നതിനാണ് ഞാൻ പ്രാധാന്യം കൊടുക്കുന്നത്. അടിയറവ് അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. അതാണ്, നമുക്കറിയാത്ത കാര്യങ്ങളിൽ നമുക്ക് ഊഹാപോഹങ്ങൾ പറയാം, പക്ഷെ ആധികാരികമായി ഞാനോ അഖിൽമാരാറോ നമ്മൾ ആരോ പറയാൻ പാടില്ല.
ആധികാരികമായി ഇത്തരം കാര്യങ്ങൾ പറയേണ്ടത് അതിനെക്കുറിച്ച് സ്റ്റഡി ചെയ്യുന്നവരും അതിനെക്കുറിച്ച് അവബോധമുള്ളവരുമാണ്. മുല്ലപ്പെരിയാറിന്റെ വിഷയത്തിൽ ഇപ്പോഴും അഖിൽമാരാർ പറയുന്ന ഒരു കാര്യം, അവിടെ ഡാം പണിയാൻ ആരാണ് അനുവദിക്കാത്തത്? തമിഴ്നാടാണ് അനുവദിക്കാത്തത്. തമിഴ്നാട് എന്തുകൊണ്ട് അനുവദിക്കുന്നില്ല? പുതിയ ഡാം ഒരുപക്ഷെ കേരളം പണിയുവാണെങ്കിൽ ആ ഡാം കേരളത്തിന് സ്വന്തമാണ്. നിലവിൽ എഗ്രിമെന്റ് വെച്ച് തമിഴ്നാടിനാണ് അതിന്റെ കൈവശാവകാശം. അതുകൊണ്ട് അത്തരം ഒരു കൈവശാവകാശം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയാണ് പുതിയൊരു ഡാം പണിയാതിരിക്കാൻ തമിഴ്നാട് ശ്രമിക്കുന്നത്. എന്നാൽ ഡാം പൊട്ടിക്കഴിഞ്ഞാൽ ഏറ്റവും അധികം ദുരന്തം ഉണ്ടാവുന്നത് കേരളത്തിലാണെന്നുള്ള കാര്യം നമ്മൾ മലയാളികൾ മനസ്സിലാക്കുക. അതായത് നമ്മൾ ഡേ ബൈ ഡേ നമ്മൾ മെട്രോ പണിയുന്നു, നമ്മൾ ബസ് സ്റ്റാൻഡുകൾ പണിയുന്നു, എന്തെല്ലാം തരത്തിലുള്ള വികസനങ്ങൾ നമ്മൾ എറണാകുളത്തും കൊച്ചിയിലും കേരളത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ ഡേ ബൈ ഡേ എന്തെല്ലാം തരത്തിലുള്ള വികസനങ്ങൾ നടത്തുന്നു. റോഡിന് വേണ്ടി തന്നെ എത്ര കോടികൾ നമ്മൾ മുടക്കുന്നു. അതിന്റെ നാലിലൊന്ന് പൈസ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഡാം നമുക്ക് പണിയാം. അങ്ങനെ ചെയ്യാതിരിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ നാളെ ഡാം പൊട്ടുവാണെങ്കിൽ നമ്മൾ ഈ പണിഞ്ഞതുകൊണ്ടൊക്കെ എന്താണ് അർത്ഥമുള്ളത്? നമ്മൾ ഈ കെട്ടിപ്പൊക്കിയത് മുഴുവൻ വെള്ളത്തിലാവില്ലേ? പിന്നെ അത് പുനഃസൃഷ്ടിക്കാൻ നമ്മുടെ ഈ തലമുറയ്ക്ക് സാധിക്കുമോ? ഡേ ബൈ ഡേ നമ്മൾ ഓരോ കാര്യങ്ങൾ ഉണ്ടാക്കി നവീകരിച്ച് പുതിയൊരു കേരളം സൃഷ്ടിക്കുന്നതിനോടൊപ്പം തന്നെ ഇതുപോലുള്ള കാലഹരണപ്പെട്ട ഡാമുകളുടെ ക്ഷമത പരിശോധിച്ച് ആ ഡാം പണിയണം. അല്ലെങ്കിൽ ഇതെല്ലാം വാനിഷ് ചെയ്യാൻ ആ ഡാമിന് സാധിക്കും. ഇവിടെ അഖിൽമാരാർക്ക് സംഭവിച്ചത് അത് തന്നെയാണ്. അഖിൽമാരാർ ആധികാരികമായി പറഞ്ഞു. അഖിൽമാരാരുടെ അവസ്ഥ കാണുമ്പോൾ ചിരിയാണ് വരുന്നത്. കാരണം അദ്ദേഹം ആദ്യം പറഞ്ഞു ഒന്നും പേടിക്കണ്ടെന്ന് പറഞ്ഞു, ഇപ്പോൾ പറയുന്നത് ഡാം പണിയണമെന്ന് പറയുന്നു. ഇതാണ് ഇത്തരം വിഷയങ്ങൾ നമ്മൾ ആധികാരികമായി പറയാൻ പാടില്ല. അദ്ദേഹത്തിന് ഇതിനെക്കുറിച്ച് എ ബി സി ഡി അറിയത്തില്ല. ഇതുപോലെ തന്നെയാണ് അഖിൽ മാത്രമല്ല, ഇതുപോലെ തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട് അഭിപ്രായം പറയുന്ന പല ആളുകളുടെയും അവസ്ഥ ഇതുപോലെ തന്നെയാണ്. പല മന്ത്രിമാരുടെയും അവസ്ഥ ഇതുപോലെ തന്നെയാണ്. പല എം എൽ എമാരുടെയും, ഏത് പാർട്ടിയും ഞാൻ പറയുന്നില്ല, എല്ലാ പാർട്ടിയിലുള്ളവരുടെയും അവസ്ഥ ഇത് തന്നെയാണ്. ആധികാരികമായി നമ്മൾ ഇതിനെക്കുറിച്ച് പറയാൻ പാടില്ല. അതിനെക്കുറിച്ചുള്ള സ്റ്റഡി നടത്തുക. അതിനുശേഷം ഈ പറഞ്ഞ സുപ്രീം കോടതിയും തമിഴ്നാട് സർക്കാരും കേരള സർക്കാരും ഇടപെട്ട് ജനങ്ങൾക്ക് സേഫായിട്ടുള്ള എന്താണോ വേണ്ടത് അത് ചെയ്യുക. അല്ലാതെ ഒരു ഭാഗ്യത്തിന്റെ പുറത്ത് അല്ലെങ്കിൽ ഒരു വിശ്വാസത്തിന്റെ പുറത്ത് മുല്ലപ്പെരിയാർ പൊട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൽ അർത്ഥമില്ല. മുല്ലപ്പെരിയാർ പൊട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് ഡേ ബൈ ഡേ നമ്മൾ ഓരോ വികസനം കേരളത്തിൽ നടത്തി കഴിഞ്ഞാൽ നാളെ ഇത് പൊട്ടിക്കഴിഞ്ഞാൽ ഈ വികസനങ്ങളും ജനങ്ങളും നമ്മൾ കെട്ടിപ്പൊക്കിയത് മുഴുവൻ വെള്ളത്തിലായിട്ട് പിന്നെ പറഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? പിന്നെ എന്തുണ്ടാക്കി എന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? എനിവേ, മുല്ലപ്പെരിയാർ വിഷയത്തിൽ ഇനി ആരും പ്രതികരിക്കാൻ പാടില്ല എന്ന തരത്തിലുള്ള ന്യൂസുകളൊക്കെ വരുന്നുണ്ട്. പ്രതികരിച്ച അഖിൽമാരാർ എയറിൽ പോയിരിക്കുകയാണ്. കാരണം ഈ അടുത്ത കാലത്തൊക്കെ വളരെ നല്ല രീതിയിലുള്ള പ്രതികരണമാണ് അഖിൽമാരാർ നടത്തിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇത് കുറച്ച് ബാലിശമായി പോയി. എന്തിനാ ആവശ്യമില്ലാത്ത പരിപാടിക്ക് നിൽക്കുന്നത്? അഖിൽമാരാർക്ക് അറിയാവുന്ന പണികൾ അഖിൽമാരാർ ചെയ്താൽ പോരെ? വേറെ എന്തെല്ലാം കാര്യങ്ങളുണ്ട്, വിഷയങ്ങളുണ്ട് ആധികാരികമായി പ്രതികരിക്കാൻ? സിനിമയെക്കുറിച്ചും രാഷ്ട്രീയത്തെക്കുറിച്ചും ഒക്കെ പ്രതികരിക്കുന്നുണ്ടോ? എന്തിനാ ഈ ഡാമിനെക്കുറിച്ചും ഡാം മാനേജ്മെന്റിനെ കുറിച്ചും ഒക്കെ പ്രതികരിക്കാൻ പോകുന്നത്? അതിനെക്കുറിച്ച് ഒന്നും അറിയത്തില്ല, അങ്ങ് പ്രതികരിച്ച് കളയാം. എവിടുന്നോ ആരെങ്കിലും പ്രതികരിക്കാൻ പറഞ്ഞപ്പോൾ അങ്ങ് പ്രതികരിക്കുക, അത് പാടില്ല. അത് ഒരിക്കലും ഒരു പബ്ലിക് ഫിഗറിന് പറ്റിയതല്ല. വേറെ എത്രയോ ഇതേപോലുള്ള താരങ്ങളുണ്ട്, സെലിബ്രിറ്റികളുണ്ട്. അവരാരും ഈ വിഷയത്തിൽ പറയുന്നില്ലല്ലോ, നിങ്ങൾ ആരും പേടിക്കണ്ട, ധൈര്യമായിട്ടിരുന്നോളെന്ന്. ജനങ്ങളുടെ സേഫ്റ്റിക്കാണ് മുൻതൂക്കം നൽകേണ്ടത്. അത് മാത്രമല്ല, ഇതൊക്കെ പറഞ്ഞതിന് ശേഷം പിന്നീട് വന്ന് ഇന്ന് പറയുന്നു mullaperiyardam പണിയണം എന്ന് പറയുന്ന അഖിൽമാരാരുടെ അവസ്ഥ വളരെ പരിതാപകരമാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. എനിവേ, അദ്ദേഹത്തിന് ജനങ്ങളുടെ പൾസ് മനസ്സിലായിട്ടുണ്ട്. കാരണം അദ്ദേഹത്തിന്റെ ഈ ഒരു പോസ്റ്റിൽ അടക്കം വന്ന ഒരുപാട് സപ്പോർട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരാളായിരുന്നു അഖിൽമാരാർ. എന്നാൽ ഈ ഒരു വിഷയത്തിൽ അഖിലിന്റെ ആരാധകർ തന്നെ അഖിലിനെ വെറുക്കുന്ന രീതിയിലുള്ള കമന്റുകളാണ് ഇട്ടേക്കുന്നത്. പ്രധാനമായുള്ള കമന്റുകൾ അങ്ങനെ ഭീതിയും പേടിയും റസൽ ജോയി പരത്തിയത് കൊണ്ടാണ് മുല്ലപ്പെരിയാർ വിഷയത്തിന്റെ ഗൗരവം ജനങ്ങൾക്ക് മനസ്സിലായത്. ഇതിൽ ഞങ്ങൾക്കൊരു പേടിയും ഭയവും അദ്ദേഹം തന്നിട്ടില്ല. അദ്ദേഹത്തിന് അറിയുന്ന അറിവുകൾ അറിയാവുന്ന രീതിയിൽ പങ്കിട്ടു, മറ്റുള്ളവർക്ക് അവയർനെസ് തന്നു എന്നുള്ളതാണ്. അദ്ദേഹം ഇത് പങ്കുവച്ചതുകൊണ്ടാണ് ഇത്രയും അധികം വാർത്താ പ്രാധാന്യം നിലവിൽ ഇത് കിട്ടിയത്. സംശയമില്ലാത്ത കാര്യമാണത്.
വയനാട് ഇപ്പോൾ ഉരുൾപൊട്ടലുണ്ടായ പ്രഭവ കേന്ദ്രം നിങ്ങളിൽ എത്ര പേർ കണ്ടു? പ്രധാനമായ ഒരു ചോദ്യമാണ്. നേരത്തെ ചോദിച്ചിരുന്നെങ്കിൽ ഉണ്ടാവത്തില്ലെന്നേ ആൾക്കാർ പറയത്തുള്ളായിരുന്നു. എന്ത് സാധനമായാലും നമ്മൾ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞാൽ പിന്നെ ഉപയോഗിക്കാറില്ല. പിന്നെ എന്തിനു വേണ്ടിയാണ് ഉണ്ടാക്കിയ ആൾ പോലും അമ്പത് വർഷം ആയുസ് എന്ന് പറഞ്ഞത്? അതായത് ബ്രിട്ടീഷുകാർ പറഞ്ഞതാണ് അമ്പത് വർഷം ആയുസ് എന്ന് പറഞ്ഞ ഡാം നൂറ്റി മുപ്പത് വർഷമായിട്ടും തലയിൽ ചുമന്നുകൊണ്ട് നടക്കുന്നത്. മറ്റൊരാൾ ചോദിക്കുന്നത് എവിടെയും ഒരിടത്ത് നിൽക്ക് മോനെ എന്നാണ്. ഒരുപാട് പേര് അഖിൽമാരാറിനെ വിമർശിച്ചുകൊണ്ടാണ്, ഓൾമോസ്റ്റ് തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാരും അഖിലിനെ വിമർശിച്ചുകൊണ്ടാണ് കമന്റ് അടിക്കുന്നത്. രണ്ട് വെള്ളത്തിലും കാലി ചവിട്ടുന്നു എന്നാണ് പറയുന്നത്. പൊതുവെ അദ്ദേഹത്തിന് അത്ര ഒരു സ്വഭാവമുണ്ട്. ഇതിൽ പണി പാളി ഏറിൽ പോയിരിക്കുന്നു. എനിവേ ഇത്തരം ബാലിശമായ കാര്യങ്ങൾ ഇനിയെങ്കിലും ചെയ്യാതിരിക്കുക. ഇതുപോലുള്ള കാര്യങ്ങളെപ്പറ്റി പ്രതികരിക്കുമ്പോൾ ആധികാരികത അന്വേഷിച്ചതിന് ശേഷം പ്രതികരിക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ ഇതുപോലെ ഏറിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. നാണം കെട്ട് നാറിയെന്ന് വേണമെങ്കിൽ പറയാം. തീർച്ചയായും ജനങ്ങളുടെ സേഫ്റ്റിക്ക് മുൻതൂക്കം നൽകിക്കൊണ്ട് ഈ പറഞ്ഞ സുപ്രീം കോടതിയും തമിഴ്നാടും കേരള ഗവൺമെന്റും ഒരുമിച്ച് ഏത് രീതിയിലാണെങ്കിലും ചർച്ച നടത്തി ഇതിനൊരു പരിഹാരം കണ്ടെത്തേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. എനിവേ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്താം. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.